നമസ്കാരം. പ്രദോഷങ്ങളിൽ പ്രധാനമായ ശനി പ്രദോഷം അറിഞ്ഞ് അനുഷ്ഠിച്ചാൽ അനേക ഫലം ലഭിക്കുന്നതായിരിക്കും. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം ശോഭനം പ്രദോഷികം വ്രതം എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായി ഒരു മാസം രണ്ട് പ്രദോഷം ഉണ്ട്. രണ്ട് പ്രദോഷത്തിലും ഭക്തർ വ്രതം അനുഷ്ഠിക്കാറും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച കറുത്ത പക്ഷം പ്രദോഷം കഴിഞ്ഞിരിക്കുന്നു. അന്നേ ദിവസം നിങ്ങൾ ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചവർക്ക് സന്താന സൗഭാഗ്യവും ദാരിദ്ര്യ ദുഃഖശമനവും ആയുരാരോഗ്യം, പാപമുക്തി, ഐശ്വര്യം, സൽകീർത്തി എന്നിവയെല്ലാം ഫലം ലഭിക്കുന്നു. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഈ ശക്തിയിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നത് അതിവിശിഷ്ടം തന്നെയാണ്. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകുന്നത് ശനി പ്രദോഷം തന്നെയായിരുന്നു. പുണ്യപ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ് ഇത്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ദേവീ ദേവന്മാരുടെ അനുഗ്രഹവും ലഭിക്കും എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മഹാദേവന് ഏറ്റവും പ്രധാനം പഞ്ചാക്ഷരി ജപവും കൂവളത്തിലെ സമർപ്പണവുമാണ്. മാസപ്പിറവി, പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച ഈ ദിവസങ്ങളിൽ കൂവളത്തിലെ പറിക്കുന്നത് ശിവകോപത്തിന് കാരണമാകുന്നു എന്നാണ് നമ്മളുടെ വിശ്വാസം. ഈ ദിവസങ്ങളുടെ തലേന്ന് പറിച്ചു വെച്ച് പിറ്റേന്ന് പൂജ നടത്താവുന്നതും ആണ്. ദൈവസാന്നിധ്യമുള്ള ഈ വൃക്ഷത്തിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തിയ ശേഷം പ്രഭാതത്തിൽ മാത്രമേ ഇലകൾ അടർത്താൻ പാടുള്ളൂ. പ്രദോഷത്തിൻ്റെ തലേ ദിവസം വ്രതം ആരംഭിക്കണം. തലേന്ന് ഒരിക്കലൂണ് നിർബന്ധമാണ്. പ്രദോഷത്തിൽ രാവിലെ പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുക. കൂവളത്തില കൊണ്ട് അർച്ചന, കൂവളമാല സമർപ്പണം, പുറകുവിളക്കിൽ എണ്ണ, ജലധാര എന്നിവ നടത്തുക. പകൽ മുഴുവൻ ഉപവാസം നിന്ന് അതിന് സാധിക്കാത്തവർക്ക് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യച്ചോറും ഉണ്ണാം. പഞ്ചാക്ഷരി സ്തോത്രം, ശിവസഹസ്രനാമം, ശിവാഷ്ടകം എന്നിവ ഭക്തിപൂർവം ചൊല്ലുക. ശിവപുരാണ പാരായണം നടത്തുന്നതും നല്ലതാണ്. എണ്ണ തേച്ച് കുളി പാടില്ല. സന്ധ്യയ്ക്ക് മുൻപായി കുളിച്ച് ശിവക്ഷേത്ര ദർശനം, പ്രദോഷപൂജ, ദീപാരാധന ഇവയിൽ പങ്കുകൊള്ളുക. ഭഗവാന് കരിക്ക് നേദിച്ച് അതിലെ ജലം സേവിക്കുക. അവലോ മലരോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കുക.